ഇന്ന് ഫെബ്രുവരി 14 പ്രണയദിനമാണ്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രണയദിനം ഒരു മുറിവേറ്റ ദിനമാണ്. പുൽവാമയിലെ ആക്രമണത്തിന് ഇന്ന് 6 വയസ്സ് തികയാണ്. എങ്ങനെയാണ് ആ ദിവസത്തെ ഓർത്തെടുക്കുന്നത്?
ഒന്ന് രണ്ട് പ്രണയദിനം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഘോഷിക്കുന്ന പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നാണ്. ഞാൻ പ്രണയവിവാഹമായിരുന്നല്ലോ. ഞാൻ അധികം എൻ്റെ ബർത്ത്ഡേ പോലും ആഘോഷിക്കുന്ന ആളല്ല. അതാണ് പ്രണയദിനത്തിൻ്റെ ഒരു പ്രത്യേകത. പ്രണയദിനത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും ദുഃഖിപ്പിക്കുന്ന കാര്യം. പിന്നെ അതിൻ്റെ ഒരു വിഷയം എന്ന് വെച്ചാൽ അത് ഞാനത് ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന കാര്യം വെച്ചാൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളിപ്പം കെട്ടടങ്ങുന്നില്ല. അന്ന് ജമ്മു കാശ്മീർ പിന്നെ ഗവർണറായിരുന്ന മലിക്, അദ്ദേഹത്തിന് പിന്നെ തുടർച്ചയായി അവിടെ നിയമനം കിട്ടിയില്ല. പിന്നെ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അതിന് പിന്നിൽ അന്നത്തെ കേന്ദ്ര ഗവൺമെൻറ്റാണ് എന്ന രീതിയിലൊക്കെ ഉള്ള ഗൂഢാലോചനയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അഭിമുഖം കൊടുക്കുകയുണ്ടായി.
ഗൂഢാലോചന ഉണ്ട്.
അത് പാകിസ്ഥാനൊക്കെ ഭയങ്കര ഓട്ടമായിരുന്നു. അപ്പം നമ്മൾ ഏതൊരു വിഷയത്തെ നമുക്ക് ഗൂഢാലോചന ആരോപിക്കാം. ഇപ്പം ഞാനും നീയും തമ്മിൽ നടക്കുന്ന സംസാരങ്ങളുണ്ടല്ലോ, നമ്മൾ പ്രത്യേകിച്ചൊന്നും പ്ലാൻ ചെയ്യുന്നതിന് അന്നത്തെ ന്യൂസ് നോക്കിയിട്ട് എനിക്ക് ആ ഏരിയയിൽ റീഡിങ് ഉള്ളതുകൊണ്ടും നിനക്കതിൽ അത്യാവശ്യം ധാരണ ഉള്ളതുകൊണ്ടും നമ്മൾ ആ വിഷയം കൊണ്ട് എടുക്കുന്നതാണ്. ചില ലവന്മാരൊന്ന് കമൻറ്റ് ചെയ്യുന്നത് സുഡാപ്പി അജണ്ട, RSS agenda, ഇതൊക്കെ നമ്മൾ കേൾക്കുന്നതാണല്ലോ. അപ്പം കത്തോലിക് അജണ്ട, ഇതൊക്കെ കേൾക്കാറുണ്ട്, എല്ലാം കേൾക്കാറുണ്ട്. അതുപോലെ നമുക്ക് എന്തിനും അത് കണ്ടെത്താം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ഒരാൾ പറയുമ്പോൾ അതിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം കണ്ടെത്താൻ പറ്റും. അതുപോലെ തന്നെയാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യം. ലോകത്ത് വേറെത്ര രാജ്യങ്ങൾ ഇത്തരം ഈ രീതിയിൽ സ്വന്തം സൈന്യത്തിൻ്റെ മുറയിൽ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. നമ്മൾ ടു മച്ച് ഓഫ് ഡെമോക്രസി എന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. പലപ്പോഴും സൈന്യത്തിനൊന്നും, പ്രത്യേകിച്ച് കേരളത്തിൽ സൈന്യത്തിനൊന്നും ഒരു വിലയില്ലാത്ത നാടാണ്. സൈനികരെന്ന് വെച്ചാൽ എന്തൊരു വലിയ ശത്രുക്കളെ പോലെ BJPക്കാർ RSS എന്ന രീതിയിലൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ പൊതുവേ കാണുന്നത്. ഇവരെ കുടുംബത്തിൽ ആരെങ്കിലും ഒന്ന് പട്ടാളത്തിൽ പോയാൽ ഈ ആറ്റിറ്റ്യൂഡ് മാറും. അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പറയുന്ന ആളുകളെ കുടുംബത്തിലൊരുത്തൻ പട്ടാളത്തിൽ കിട്ടി, പിന്നെ സൈനികരോട് ഭയങ്കര ബഹുമാനമാണ്.
അല്ലെങ്കിൽ RSS.
അല്ലെങ്കിൽ RSS. അതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ ആ കുടുംബത്തിലുള്ള ആളെന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ അവൻ ഇനി തിരിച്ചു വരുമ്പോൾ RSS ആയിരിക്കും. അത് ശരിയാണ്. പക്ഷേ ഈ പറഞ്ഞവനും കൂടി പിന്നെ RSS mentality ആയി എന്നുള്ള വേറെ കാര്യം. അതാണ് അതിൻ്റെ ഒരു
അല്ല, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ എന്തായിരിക്കും വരുന്നത്? ദേശീയത എന്ന് പറഞ്ഞാൽ RSSലേക്ക് ചുരുങ്ങുന്നത് എന്തുകൊണ്ടായിരിക്കും? അതൊരു അജണ്ടയാണോ ചിലരുടെ എല്ലാം?
അജണ്ട. അല്ല, ഇതിന് ബേസിക്കലി എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പണ്ടേ ഇൻ്റർനാഷണലിസമാണ്. അവർക്ക് ദേശീയത അവരുടെ ഒരു പോയിൻ്റേ അല്ല. പിന്നെ ഇന്ത്യയിൽ പ്രവർത്തിക്കണമെങ്കിലും ഭരണഘടന അനുസൃതമായി പ്രവർത്തിക്കണമെങ്കിൽ ദേശീയത വേണമെന്നുള്ളത് കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ദേശീയത പറയുന്നത്. ഇപ്പോൾ അവ മാവോയിസ്റ്റുകളൊന്നും ദേശീയത പറയുന്നില്ലല്ലോ. ജനാധിപത്യത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ദേശീയത പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് പലപ്പോഴും ഇത് കുന്തവും കുടച്ചക്രമൊക്കെ മാറുന്നത്. ഭരണഘടനയെ കോൺഗ്രസ് അല്ലാതെ ആരും അംഗീകരിച്ചിട്ടില്ല, വേറെ കാര്യം. ബാക്കി എല്ലാവരും നിലനിൽപ്പിന് വേണ്ടി അംഗീകരിച്ചാണ്. കോൺഗ്രസ് മാത്രമേ ഭരണഘടനയ്ക്ക് നിലനിന്നുള്ളൂ, അത് സത്യമാണ്.
പിന്നെ ഒന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, കോൺഗ്രസിനെ സംബന്ധിച്ച് സ്വാതന്ത്ര്യാനന്തരം ദേശീയത പലപ്പോഴും ബാക്ക് ബർണറിലേക്ക് പോയി. അവരെ സംബന്ധിച്ചിടത്തോളം ഡെവലപ്മെൻ്റ് ആയിരുന്നു പ്രധാനം, രാജ്യത്തിൻ്റെ വികസനം, ഇത്തരം കാര്യങ്ങൾ. ദേശീയതയുടെ തീവ്രത കുറഞ്ഞു. RSS പണ്ടേ ഈ ദേശീയവാദികളാണല്ലോ, BJPക്കാർ. അവരാ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാര്യം ഹിന്ദുക്കൾക്ക് വേറെ എവിടെ പോകാം, they are basically representing Hindus. ഹിന്ദുക്കൾക്ക് വേറെ എവിടെ പോകാനില്ല. ഹിന്ദുവിൻ്റെ ഉള്ളിൽ തന്നെ കയറി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. മുമ്പ് എന്ന് വെച്ചാൽ തുർക്കികളെ ഇംഗ്ലീഷുകാരുടെയൊക്കെ പുറത്തുനിന്നുള്ള ആക്രമണമാണെങ്കിൽ ഇപ്പം കാണാത്ത ആക്രമണങ്ങളാണ്. ഹിന്ദുവിൻ്റെ ഐഡൻറ്റിറ്റി തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള കാണാത്ത ആക്രമണമാണ്. അപ്പം നിരന്തരമായിട്ട് ആ ഒരു കാര്യം RSSകാർക്ക് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ RSSകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. അവരുടെ ബേസിക് ഐഡിയോളജി നാഷണലിസമാണ്. കോൺഗ്രസിൻ്റെ ബേസിക് ഐഡിയോളജി നാഷണലിസമായിരുന്നു ബിഫോർ ഇൻഡിപെൻഡൻസ്. ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് നാഷണലിസത്തോടൊപ്പം തന്നെ ഇത്തരം ഇൻ്റർനാഷണലിസം, കോസ്മോപൊളിറ്റനിസവും എല്ലാം അതിൽ കയറി വരുന്നു. പിന്നെ കോൺഗ്രസ് ബേസിക്കലി ഇവിടെയുള്ള എല്ലാവരെയും റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. അങ്ങനെയാണ് അവരുടെ വെപ്പ്. അങ്ങനെ ഇപ്പം practically it was another kind of BJP. അങ്ങനെ സ്വാതന്ത്ര്യാനന്തരം ഉത്തരേന്ത്യൻ കോൺടാക്ഷൻ അങ്ങനെ ആവാതെ നിൽക്കാൻ പറ്റില്ല, അത് സത്യമാണ്. അത് BJPയുടെ മൈൽഡ് രൂപമായിരുന്നു അന്നത്തെ ഹിസ്റ്ററി പഠിച്ചാൽ, എസ്പെഷ്യലി ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ. അല്ലാതെ അപ്പം CPM അല്ലെങ്കിൽ CPI ഈ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ പൊതുവേ ഇൻ്റർനാഷണലിസത്തിൻ്റെ വക്താക്കളാണ്. ദേശീയത നിരന്തരം പറയുന്ന പാർട്ടികളെന്ന രീതിയിലാണ് അത് സംഘടനാ നിധി RSSും പാർട്ടി എന്ന രീതിയിൽ BJP. ദേശീയതയെ പറ്റി കൂടുതൽ ആരും പറഞ്ഞാൽ അവർ BJP ആകും. അപ്പോൾ ഞാൻ ഈ പ്രശ്നം നേരിടുന്ന ഒരാളാണ്. എനിക്ക് ദേശീയത കഴിഞ്ഞിട്ട് എന്തേ ഉള്ളൂ. അതിന് കാരണമാണ് നമ്മളെ പാരമ്പര്യം അങ്ങനെയാണ്. അതൊക്കെ ബേസിക്കലി പാരമ്പര്യമാണല്ലോ നമ്മളെ സൈക്കോളജി രൂപപ്പെടുത്തുന്നത്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, വളരെ ഇന്നത്തെ സാഹചര്യത്തിൽ നിങ്ങൾ ദേശീയത പറഞ്ഞാൽ നിങ്ങളെന്താക്കും? BJPക്കാരോ. അപ്പോൾ ഞാൻ പലപ്പോഴും ഇവരോടൊക്കെ പറയുന്നത് BJPക്കാർ റൈറ്റ് നാഷണലിസ്റ്റുകളും ഞാൻ ലെഫ്റ്റ് നാഷണലിസ്റ്റുമാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. അവന്മാർക്ക് ഇതിൻ്റെ അർത്ഥമൊന്നും അറിയാത്തതുകൊണ്ട് പിന്നെ നമ്മൾ പണ്ടിതൊന്നും കെയർ ചെയ്യില്ല എന്നുള്ളതുകൊണ്ട് പ്രശ്നമല്ല. പക്ഷേ ഇങ്ങനെ ബ്രാൻഡിങ് വലിയ ബുദ്ധിമുട്ടാണ്. കേരളം പോലെ സൊസൈറ്റിയിൽ ബ്രാൻഡ് ചെയ്യപ്പെട്ട ആളുകൾക്ക് സാധാരണഗതി വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഇങ്ങനെ ഒരുപാട് കേട്ടതുകൊണ്ട് നമ്മളത് കർണൻ്റെ കവചം പോലെ നമ്മൾ വിറ്റൊരു കവചമുണ്ട്. അപ്പം ഈ ഒരു ഇനി നമ്മൾ അന്നത്തെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പുൽവാമ ആക്രമണം തുടർന്ന് നടന്ന ബാലാക്കോട്ട് തിരിച്ചടി നമ്മുടെ ഒരു ഹിസ്റ്ററിയിലെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. നമ്മൾ മുമ്പ് ഒരിക്കലും ഇത്രയും റൂഡായിട്ട് തിരിച്ചടിച്ചിട്ടില്ല. അതവർ പ്രതീക്ഷിച്ചിരുന്നില്ല. നമ്മളെപ്പോഴും ചെയ്തിരുന്നത് പാകിസ്ഥാൻ ഇവിടെ കളിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ രാജീവ് ഗാന്ധിയുടെ കാലത്ത് മാത്രമാണ് തിരിച്ചതൊക്കെ പ്ലാൻ ചെയ്തിരുന്നത്. അല്ലാതെ ഇപ്പം ബോംബെ ആക്രമണം, പാർലമെൻറ്റ് ആക്രമണം നടന്ന സമയത്ത് വാജ്പേയി ഓപ്പറേഷൻ പരാക്രമം എന്ന് പറഞ്ഞ സൈനിക നീക്കത്തെ തുടക്കമിട്ടിരുന്നു. പക്ഷേ അമേരിക്കയുടെയൊക്കെ സമ്മർദ്ദം കൊണ്ട് അത് പിൻവലിക്കേണ്ടതായിട്ടുണ്ട്.
പിന്നീട് മുംബൈ കണ്ടല്ലോ.
ആ മുംബൈ വന്ന സമയത്തും നമ്മൾ അങ്ങനെ ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻസൊക്കെ ചില പ്രശ്നങ്ങൾ വന്ന് ക്രിക്കറ്റ് കളിയൊക്കെ നിർത്തി, പിന്നെ പാകിസ്ഥാനിലുള്ള ആളുകൾ ഇവിടെ സിനിമയിൽ അഭിനയിക്കുന്നത് നിർത്തി എന്നൊക്കെ അല്ലാതെ ഹാർഷായിട്ട് തിരിച്ചടിച്ചിട്ടില്ല. ഇപ്പം അമേരിക്ക ആണെങ്കിൽ, അമേരിക്ക ഇസ്രായേൽ ആണെങ്കിൽ ഹാർഷായി തിരിച്ചടിക്കും. അവർക്ക് ചെയ്യാം, പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. അവർക്കെന്താ കൊമ്പുണ്ടെന്ന്, നമുക്ക് കൊമ്പില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ പൊതുവേ ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയെ പിണക്കണ്ട എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ എത്ര കാലം നമ്മൾ സഹിക്കും? അങ്ങനെയാണ് മോഡി തിരിച്ചടിച്ചത്. തിരിച്ചടിച്ചപ്പോൾ മനസ്സിലായി ഇന്ത്യ വളരെ സീരിയസ് ആയി കാര്യങ്ങൾ കാണുന്നുണ്ട്.
അതൊരു ഒന്നൊന്നര തിരിച്ചടിയായിരുന്നു.
അപ്പോൾ തിരിച്ചടിച്ചപ്പോൾ ഇപ്പം ഒന്നും കാണുന്നില്ലല്ലോ. അതിനുശേഷം വലിയ തീവ്രവാദ ആക്രമണങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. തീവ്രവാദത്തിൻ്റെ തോത് താരതമ്യേന പെട്ടെന്ന് പെട്ടെന്ന് വളരെ പെട്ടെന്ന് കുറഞ്ഞു വന്നു. പിന്നെ പാകിസ്ഥാന് വേണ്ട രീതിയിൽ തിരിച്ചടിക്കാനും പറ്റിയില്ല.
അല്ല, പാകിസ്ഥാൻ തുടക്കത്തിൽ അത് അംഗീകരിച്ചില്ല ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായതായിട്ട് തന്നെ.
എന്നാൽ അവരംഗീകരിച്ചില്ല.
അതെ,
ഇപ്പോൾ അവർ പറഞ്ഞ 1965-ൽ നടന്ന യുദ്ധം അവർ ജയിച്ചു എന്നാണ് അവർ പറയുന്നത്. അവർ തോറ്റ യുദ്ധമാണ്. നമ്മൾ തന്നെ ലാഹോർ വരെ പിടിച്ചെടുത്ത് പിന്നെ വിട്ടുകൊടുത്താണ്. ആദ്യഘട്ടത്തിൽ അവർക്ക് മുന്നേറ്റം ഉണ്ടായി. ഇപ്പോൾ മഹാഭാരത യുദ്ധം എടുത്ത ആദ്യഘട്ടത്തിൽ കൗരവർക്കായിരുന്നു മുന്നേറ്റം, അതുപോലെയാണ് അവർക്ക് മുന്നേറ്റം ഉണ്ടായെന്നുള്ള സത്യമാണ്. അപ്പോൾ അതോടുകൂടി ആ ട്രംപൊക്കെ ഇന്ത്യനെ അത്യാവശ്യം പേടിച്ചു തുടങ്ങിയത്. കാരണം പണ്ടത്തെ പോലെ അല്ല ഇന്ത്യ കളിക്കുന്നുള്ളത്. അതിന് മുമ്പേ ഇതിൻ്റെ തുടക്കം ഒരു ഇൻഡിക്കേറ്റർ മോഡി കൊടുത്തിരുന്നു. അതാണ് ബർമയിൽ നടത്തിയ കുക്കികൾക്കെതിരെ നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ മറ്റേ എന്താണ് ഹോട്ട് പെർസ്യൂട്ട്. ബർമയിൽ കയറിയിട്ട് കുക്കികളെ പിന്നെ ക്യാമ്പിൽ കയറി ആക്രമിച്ച് ഇന്ത്യ സൈന്യം തിരിച്ചു വന്നു. ഇത് ഇന്ത്യ സൈന്യം മുമ്പൊക്കെ ചെയ്തിരുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ അവർ പുറത്ത് പറയില്ലായിരുന്നു. കാരണം ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റി എതിരാവുന്ന വിചാരിച്ചു. ഇത് പുറത്ത് പറഞ്ഞു, let them no എന്ന രീതിയിൽ. അങ്ങനെ അതിനുശേഷം ഇന്ത്യയുടെ സ്റ്റാൻഡ് വളരെ അഗ്രസീവാണ്. ഇപ്പം പാകിസ്ഥാൻ ഈ ബാലാക്കോട്ടിൽ ആക്രമണത്തിൽ പാകിസ്ഥാൻ തിരിച്ചടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും പാകിസ്ഥാൻ അതിന് പറ്റിയില്ല. പറ്റാതിരിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ അമേരിക്കയെ ഭീഷണിപ്പെടുത്തി എന്നുള്ളത്. കാരണം അവരുടെ കയ്യിൽ മൊത്തം അമേരിക്കൻ സാധനങ്ങളാണുള്ളത്. അപ്പം നമ്മൾ ആദ്യമൊക്കെ വിചാരിച്ചതെന്ന് വെച്ചാൽ ഈ അമേരിക്കൻ്റെ സപ്പോർട്ട് പാകിസ്ഥാന് കിട്ടും, അതിപ്പം നമുക്കത് എല്ലാ കാലത്തും അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ഈ മോഡി ഒരു സ്ട്രോങ് സിഗ്നൽ കൊടുക്കുകയും ഡിപ്ലോമാറ്റിക് ടൈസ് വളരെ സ്ട്രോങ് ആയി നിലനിർത്തുകയും ചെയ്തതോടുകൂടി എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ അമേരിക്ക അവരെ സംബന്ധിച്ച് അവരുടെ കാര്യം മാത്രമേ അവർ നോക്കുള്ളൂ. ഈ സിഗ്നൽസ് കിട്ടുകയും എന്നാൽ അതേസമയം ട്രേഡ് ഫ്ലറിഷ് ചെയ്യുകയും ചെയ്ത സമയത്ത് അവർക്ക് ഇന്ത്യനെ ഇഗ്നോർ ചെയ്യാൻ പറ്റാതെ. അപ്പോൾ അവർ അമേരിക്ക പറഞ്ഞത് ഇങ്ങനെ ആയിരിക്കും, ഒന്ന് പോയിട്ട് നിങ്ങൾ ആത്മാഭിമാനം നിലനിർത്താൻ വേണ്ടിയിട്ട് ഒന്ന് തിരിച്ചടിച്ചേക്ക്, പ്രശ്നം ഉണ്ടാക്കാൻ തിരിച്ചു വന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇന്ത്യ ആണെങ്കിൽ എന്ത് ചെയ്തു, ആ സമയത്ത് ഏറ്റവും തുക്കട വിമാനം ഉപയോഗിച്ച് അവരുടെ ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള വിമാനങ്ങളൊന്നായിട്ടുള്ള F-16 വെടിവെച്ചിട്ടു. അതവർക്ക് അമേരിക്ക ഭയങ്കര ക്ഷീണമായി. കാരണം F-16 എന്ന് വെച്ചാൽ സോവിയറ്റ് റഷ്യയുടെ ഏറ്റവും വലിയ ഫൈറ്റർ, ഏറ്റവും പ്രധാനപ്പെട്ട ഫൈറ്റർ, എനിക്ക് MiG-29 എന്ന് തോന്നുന്നു.
ഈ മിഗിൻ്റെ കാറ്റഗറി ഒരുപാട് വിമാനങ്ങളുണ്ട്, ചിലപ്പോൾ 29 അങ്ങോട്ട് മാറും. ഇതിന് ഏറ്റവും കൂടുതൽ കിൽ നടത്തിയിട്ടുള്ള, ഏറ്റവും കൂടുതൽ മിഗ് 29 പിന്നെ ഡോഗ് ഫൈറ്റിൽ ഡിസ്ട്രോയ് ചെയ്തിട്ടുള്ളൊരു വിമാനമാണ് ഈ F-16. അങ്ങനെ F-16നെയാണ് ഈ 1960-ലെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള MiG-21 ഉപയോഗിച്ചിട്ട് വർദ്ധമാൻ വെടിവെച്ചിരുന്നത്. പിന്നെ പാകിസ്ഥാന് ഇതിൻ്റെ
അതിലുമുണ്ടല്ലോ നയതന്ത്ര വിജയം.
അല്ല, അതാ പറഞ്ഞത്, പാകിസ്ഥാൻ അതിൽ ഈ മുറിവിൻ്റെ മുകളിൽ ഉപ്പ് പുരട്ടിയ അവസ്ഥയായിപ്പോയി വർദ്ധമാനം തിരിച്ചു തന്നപ്പോൾ. അതിലെ ഇന്ത്യ കയറി അറ്റാക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം നമ്മളിവിടെ സ്ട്രോങ് ആയിട്ട് സ്റ്റാൻഡ് എടുത്താൽ ലോകരാഷ്ട്രങ്ങൾ നമ്മുടെ കൂടെ നിന്നേ പറ്റും. ഒന്ന് നമ്മുടെ ഇക്കോണമി, രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ത്യയുടെ സ്റ്റാച്ചു നമ്മൾ തിരിച്ചടിക്കുന്നു, കേപ്പബിളാണ് എന്നുള്ള ഫീൽ ഉണ്ടാക്കും. നമ്മൾ പതുങ്ങി നിൽക്കുന്ന കാലത്തല്ല ഇവരൊക്കെ കയറി. ഇതാണ് പാകിസ്ഥാൻ ചെയ്തത്. അതിനുശേഷം നിങ്ങൾ വലിയ അറ്റാക്കൊന്നുമില്ല. വേണമെങ്കിൽ ഈ പറയുന്ന കനേഡിയൻ ആൻറ്റിമാരൊക്കെ ഓരോ അവിടുന്ന് ഇവിടുന്ന് ഓരോ സംഘടന സംഭവങ്ങളൊക്കെ എടുത്ത് ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ ചില സാധനങ്ങൾ എടുത്തിട്ട് കൂടിയെന്നൊക്കെ പറയും. നമ്മൾ ഇൻ റിയാലിറ്റി നിങ്ങളൊരു ന്യൂസ് റിപ്പോർട്ടുകൾ നോക്കും. അപ്പോൾ നിങ്ങൾ പറയാം അർണവ് ഗോസ്വാമിയുടെ പത്രം അല്ലെ ചാനൽ അല്ലെങ്കിൽ ടൈംസ് ഓഫ് ഇന്ത്യ ഇതൊക്കെ ബോഡിക്ക് അനുകൂലമാണ്. നിങ്ങളത് വിട്, ഹിന്ദു പത്രം എടുത്ത് നോക്ക്, അല്ലെ കേരളത്തിലെ മനോരമ മാതൃഭൂമി എടുത്ത് നോക്ക്, ഇവരൊന്നും അതേ മാധ്യമം എടുത്ത് നോക്ക്, ഇവരൊന്നും മോഡിയുടെ പത്രങ്ങളല്ലല്ലോ. ഇതിനൊന്നും നിങ്ങൾ എടുത്ത് നോക്ക്, തീവ്രവാദ ആക്രമണ തോത് വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്, മാവോയിസ്റ്റ് ആക്രമണ തോത് വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പം ആ അർത്ഥത്തിൽ ഇന്ത്യയുടെ കേപ്പബിലിറ്റീസ് തെളിയിക്കുകയും അതിലുപരിയായിട്ട് ഇന്ത്യയുടെ ഒരു ചങ്കൂറ്റത്തെ വിളിച്ചോദ്യം ചെയ്ത സംഭവമാണ് ബാലാക്കോട്ട് ആക്രമണം. അതിന് കാരണമായി സംഭവമാണ് പുൽവാമ. അപ്പോൾ പുൽവാമയിൽ നിന്ന് വാലന്റൈൻസ് ഡേക്ക് നഷ്ടപ്പെട്ട നമ്മുടെ സൈനികരുടെ നഷ്ടം അത് നമുക്ക് വലിയ വേദന തന്നെയാണ്. പക്ഷേ ആ വേദനയ്ക്ക് നമ്മൾ പകരം വീട്ടിയിട്ടുണ്ട്. അതോടുകൂടി ഇന്ത്യൻ ചരിത്രം മാറുകയാണ്. അങ്ങനെയാണ് ഇന്ത്യയുടെ സൈനിക ചരിത്രം മാറുകയാണ്. അങ്ങനെയായിരിക്കും ആ സംഭവം ഇനി അറിയപ്പെടാൻ പോകുന്നത്. അത് ആ സൈനികർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ട്രിബ്യൂട്ടാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.